Hi, welcome to Bindu's Home. ഞാൻ ഇന്ന് ഹോട്ടലിലൊക്കെ കിട്ടുന്ന അതേ രുചിയിലുള്ള ഒരു ഫിഷ് ഫ്രൈയുടെ റെസിപ്പിയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ മസാലക്കൂട്ട് ആദ്യം തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്ന് നോക്കാം. അതിലേക്കായി കുറച്ച് ചെറിയ ഉള്ളി, അഞ്ചാറല്ലി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പിലയും കുറച്ച് പെരുംജീരകവും ചേർത്ത് നന്നായി മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. അതിലേക്കായി ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, അര ടീസ്പൂൺ വിനാഗിരി, ഒരു സ്പൂൺ വെളിച്ചെണ്ണ എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. മസാല തിക്കാണെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് ഈ ഒരു പരുവത്തിൽ നമുക്ക് യോജിപ്പിച്ചെടുക്കാം. ഇനി മീനിലേക്ക് മസാല നല്ലവണ്ണം തേച്ച് പിടിപ്പിക്കാം. ഒരു പത്ത് മിനിറ്റ് നേരം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കുറച്ച് മസാല മാറ്റി വെക്കുന്നുണ്ട്. ഇത് ലാസ്റ്റ് നമുക്ക് ആവശ്യമായി വരുന്നുണ്ട്. അപ്പോൾ ഇത് പത്ത് മിനിറ്റ് നേരം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പത്ത് മിനിറ്റിന് ശേഷം ഒരു ഫ്രൈ പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഓരോന്നായി നമുക്ക് പൊരിച്ചെടുക്കാം. ഫ്ലെയിം ഒന്ന് മീഡിയത്തിലേക്ക് വെച്ചാൽ മതി, ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. ഇപ്പം മീൻ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് ഈ പാനിലേക്ക് തന്നെ നമുക്ക് ഇട്ടുകൊടുക്കാം. ഇനി ഇത് നന്നായി മൂത്ത് വരാൻ വേണ്ടി നന്നായി ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഫ്ലെയിം നന്നായി കുറച്ച് കൊടുത്ത് മസാല നല്ലോണം മൂത്ത് വരുന്നവരെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ മസാല നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് മസാലക്കൂട്ട് ഇതിലേക്ക് നന്നായി പുരട്ടി കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് ഒരു പത്ത് മിനിറ്റ് വരെ മസാല നല്ലോണം മീനിലേക്ക് പിടിക്കത്തക്ക വണ്ണം ഇതൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇപ്പം മീനിൽ മസാലയൊക്കെ നന്നായി പിടിച്ച് വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ട്. അപ്പം ഹോട്ടലിൽ കിട്ടുന്ന അതേ രുചി തന്നെയാണ് ഈ ഫിഷ് ഫ്രൈക്കും. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. ചോറിന് കറികളൊന്നും ഇല്ലെങ്കിലും ഇതിൻ്റെ മസാലക്കൂട്ട് മാത്രം മതി, ചോറ് മുഴുവൻ കാലിയാവും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ.